Welcome to movie brand. ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെ മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച കാവ്യ dileep ഉമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ടു പോവുകയാണ് നടി. കാവ്യയുടേതായി പുറത്തെത്തിയതിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഗൗരി ശങ്കരം. മുന്നെയായിരുന്നു ചിത്രത്തിലെ നായകൻ. ഇപ്പോഴത്തെ വർഷങ്ങൾക്കു ശേഷം കാവ്യ മാധവനെ കണ്ട സന്തോഷത്തിൽ ഇൻസ്റ്റഗ്രാമിലൂടെ ഇരുവരും ഒരുമിച്ചുള്ള റീൽ പങ്കുവച്ചിരിക്കുകയാണ് നടൻ. കാവ്യ മാധവനെ വീണ്ടും കണ്ടതിൽ സന്തോഷം. മലയാള സിനിമയിൽ എന്റെ ആദ്യത്തെ നായിക എന്നും സുഹൃത്ത്. ഗൗരി ശങ്കരം ടു എന്ന് പറഞ്ഞാണ് munna വീഡിയോ പോസ്റ്റ് ചെയ്തത്. പിന്നാലെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഗൗരി ശങ്കരം സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാവുമോ? കാവ്യ വീണ്ടും സിനിമയിലേക്ക് എത്തുന്നുണ്ടോ? ഗൗരി ശങ്കരം രണ്ടാം ഭാഗം വരാൻ പോകുകയാണോ എന്നിങ്ങനെയാണ് പലരുടെയും ചോദ്യം. മുന്നയുടെ ആദ്യ നായികയാണ് കാവ്യ. അന്ന് തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും munna കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇരുവരും കറുത്ത നിറത്തിലുള്ള വസ്ത്രത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. കാവ്യ കറുത്ത സാരിയിൽ അതീവ സുന്ദരിയായാണ് കാണാൻ സാധിക്കുക. മലയാളത്തിലെ പല താരങ്ങളുമായും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന നടനാണ് munna. നടൻ ബാലയുമായും വളരെ അടുത്ത സൗഹൃദമാണ് മുന്നയ്ക്കുള്ളത്. സോഷ്യൽ മീഡിയയിൽ munna വളരെയധികം സജീവമാണ്. തന്റെ സുഹൃത്തുക്കൾ പങ്കിടുന്ന പോസ്റ്റുകൾക്കെല്ലാം munna ലൈക്കോ കമന്റോ ചെയ്യാതെ പോകാറില്ല. അതുപോലെ തന്നെ കാവ്യ മാധവനോടും ആ സ്നേഹം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. dileep ഉമായുള്ള വിവാഹശേഷം kavya madhavan ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. അതുവരെ സുഹൃത്തുക്കളായിരുന്നവർ പോലും കാവ്യയെ ഒറ്റപ്പെടുത്തിയിരുന്നു. സമയത്തും കാവ്യയ്ക്കും കുടുംബത്തിനൊപ്പം നിന്ന ആളാണ് munna. അതിനുശേഷം കാവ്യ സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോഴും സകല പിന്തുണയും നൽകിയുള്ള മുന്നയുടെ കമന്റുകളും ശ്രദ്ധേയമായിരുന്നു. നേമം പുഷ്പരാജന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് ചിത്രമാണ് ഗൗരി ശങ്കരം. ഗൗരി ശങ്കരത്തിന് ശേഷം പിന്നീട് മൊഹബത്ത്, ബാങ്കിങ് ഹവേഴ്സ്, കുട്ടിയും കോലും, ടു നോറ വിത്ത് ലവ് തുടങ്ങിയ ഒത്തിരി സിനിമകളിലൂടെ munna മലയാളത്തിലേക്ക് വീണ്ടും എത്തിയിരുന്നു. പക്ഷേ സിനിമകളിൽ അത്ര ശോഭിക്കാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. തമിഴിൽ കൂടുതൽ സിനിമകളിൽ വന്നെങ്കിലും വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചില്ല. എന്നെ നോക്കി പായും തോട്ട എന്ന ചിത്രത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തെ അഭിനയ ജീവിതത്തിനോട് വിട പറഞ്ഞ kavya madhavan ഇന്നും മികച്ച കഥാപാത്രങ്ങളെയാണ് മലയാളികൾക്ക് സമ്മാനിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പിന്നെയും എന്ന അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രത്തിന് ശേഷം കാവ്യ പൂർണ്ണമായും അഭിനയത്തിൽ നിന്നും മാറി നിന്നു.